കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇന്റർ കോളേജ് വടംവലി ചാമ്പ്യൻഷിപ്പ് നടന്നു. വാശിയേറിയ വടംവലി മത്സരത്തിൽ മുന്നാട് പീപ്പിൾസ് കോളേജ് ജേതാക്കളായി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kannur university Inter college പുരുഷ വനിതാ വടംവലി ചാമ്പ്യൻഷിപ്പിൽ പീപ്പിൾസ് കോളേജ് മുന്നാട് ചാമ്പ്യന്മാരായി. ഫൈനൽ മത്സരത്തിൽ സി പുരുഷ വിഭാഗത്തിൽ മഹാത്മാഗാന്ധി കോളേജ് ഇരിട്ടിയെയും വനിതാ വിഭാഗത്തിൽ ഡോൺ ബോസ്കോ അങ്ങാടിക്കടവിനെയുമാണ് പീപ്പിൾസ് കോളേജ് പരാജയപ്പെടുത്തിയത്. വനിതാ വിഭാഗത്തിൽ ഗവൺമെന്റ് കോളേജ് കാസർഗോഡും പുരുഷ വിഭാഗത്തിൽ ഡോൺ ബോസ്കോ അങ്ങാടിക്കടവ് മൂന്നാം സ്ഥാനങ്ങൾ നേടി. ഇരുവിഭാഗത്തിലും നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിനാണ് നാലാം സ്ഥാനം. 22 ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ദേശീയ കബഡി താരവും സ്വർണ്ണ മെഡൽ ജേതാവുമായ ജഗദീഷ് കുമ്പള മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സർവകലാശാല കായിക വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ കെ.വി. അനൂപ് അധ്യക്ഷനായി. അഡ്വക്കേറ്റ് സി രാമചന്ദ്രൻ, എം അനന്തൻ, അക്കാദമിക് കൗൺസിൽ അംഗം പ്രൊഫസർ പി രഘുനാഥ്, ഡോക്ടർ എം.സി. രാജു, പ്രവീൺ മാത്യു, വിജയൻ പായം, ഇ രാഘവൻ, സുരേഷ് പയ്യാനം, എം ലതിക, കെ.വി. സജിത്, എം വിനോദ് കുമാർ, എം സുരേന്ദ്രൻ, കോളേജ് യൂണിയൻ ചെയർമാൻ അഭിനന്ദ് എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് president M Dhanya, people's college principal doctor C K. ലൂക്കോസ്, കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഡോക്ടർ കെ സുകുമാരൻ, സജിത് പലേരി, ഇ.കെ. രാജേഷ്, അബ്ദുൾ ഖാദർ, ബങ്കളം അനിൽ എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. വടംവലി അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി രതീഷ് വെള്ളച്ചാൽ, മനോജ് അമ്പലത്തറ, വാസന്തി ടീച്ചർ കുണ്ടംകുഴി, ഹരിപ്രിയ മീങ്ങോത്ത്, ഗംഗാ കൃപേഷ് എന്നിവർ മത്സരം നിയന്ത്രിച്ചു. News bureau, Kanhangad.